നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന്റെ സാന്നിധ്യം ഉറപ്പിച്ച് ദിലീപിന്റെ മാനേജറായ അപ്പുണ്ണിയുടെ മൊഴി. സുനിൽകുമാർ ജയിലിൽ നിന്ന് വിളിച്ചപ്പോൾ ദിലീപ് അടുത്തുണ്ടായിരുന്നുവെന്ന് അപ്പുണ്ണി അന്വേഷണ സംഘത്തിന് മുൻപാകെ മൊഴി നൽകി. സുനിൽകുമാർ പറഞ്ഞതെല്ലാം ദിലീപിനോട് പറഞ്ഞിരുന്നു. ദിലീപ് പറഞ്ഞിട്ടാണ് സുനിലിനോട് പരിചയമില്ലാത്ത ഭാവത്തിൽ ഫോണിൽ സംസാരിച്ചത്. സുനിൽ ജയിലിൽ നിന്ന് എഴുതിയ കത്തിന്റെ കാര്യം സംസാരിക്കാൻ ഏലൂർ ടാക്സി സ്റ്റാൻഡിൽ പോയിരുന്നുവെന്നും അപ്പുണ്ണി പറഞ്ഞു. സുനിൽകുമാറിനെ തനിക്ക് നേരത്തെ തന്നെ അറിയാമെന്നും അപ്പുണ്ണി വ്യക്തമാക്കി. എന്നാൽ നടിയെ ആക്രമിച്ചതിന് പിന്നാലെ ഗൂഢാലോചനയെപ്പറ്റി തനിക്ക് അറിവുണ്ടായിരുന്നില്ല. ജയിലിലെ കത്തും ഫോണുമായി ബന്ധപ്പെട്ടാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും അപ്പുണ്ണി പറഞ്ഞു. മൊഴികൾ വിശദമായി പരിശോധിച്ച ശേഷം അപ്പുണ്ണി അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ മുഖ്യപ്രതി സുനിൽകുമാർ അടക്കമുള്ള പ്രതികളെ ഇന്ന് അങ്കമാലി കോടതിയിൽ ഹാജരാക്കും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.